കേരളത്തിലെ കലാരൂപങ്ങൾ. ആദ്യം തന്നെ ഒരു ചോദ്യം ചോദിക്കട്ടെ, കേരള കലാമണ്ഡലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് അറിയോ? കേരള കലാമണ്ഡലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് അറിയോ? അറിയുന്നവർ തീർച്ചയായും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ കലാരൂപങ്ങൾ, ഏതൊക്കെ കലാരൂപങ്ങൾ ഏതൊക്കെ ജില്ലയിലാണ് പ്രചാരത്തിലുള്ളതെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗദ്ദിക, ഗദ്ദിക കേട്ടിട്ടുണ്ടോ? ഗദ്ദിക എവിടെയാണ്? ഗദ്ദിക വയനാടാണ്. ഗദ്ദിക എവിടെയെന്ന് ചോദിച്ചാൽ ഗദ്ദിക വയനാടാണ്. പിന്നെ ഏതാണ്? യക്ഷഗാനം കാസർഗോഡ്. അപ്പൊ ഏത് പഠിച്ചു? ഗദ്ദിക എവിടെയാണ്? വയനാടാണ്. എവിടെയാണ് ഗദ്ദിക? എവിടെയാണ്? വയനാട്. ഗദ്ദിക എവിടെയാണ്? വയനാടാണ്. യക്ഷഗാനം എവിടെയാണ്? കാസർഗോഡ്. ഗദ്ദിക വയനാട്, യക്ഷഗാനം കാസർഗോഡ്. പടയണി എവിടെയെന്ന് ചോദിച്ചാൽ പത്തനംതിട്ട. പ പ അങ്ങനെ പഠിച്ചൂടെ? പടയണി പത്തനംതിട്ട, പടയണി പത്തനംതിട്ട. ഓക്കെ ആണല്ലോ? അപ്പൊ ഏതൊക്കെ പഠിച്ചു? ഗദ്ദിക എവിടെയാണ്? വയനാട്. യക്ഷഗാനം കാസർഗോഡ്, പടയണി പത്തനംതിട്ട. പുലികളി എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണ്. ഏതാണ് തൃശ്ശൂര്? പുലികളി. പുലിക്കളി തൃശ്ശൂരല്ലേ? എവിടെ പുലിക്കളി എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണ്. അപ്പൊ എന്താ ആലോചിച്ചാൽ മതി? തൃശ്ശൂർ പൂരം ആലോചിച്ചാൽ മതി. തൃശ്ശൂർ പൂരത്തിന് പുലിക്കളി ഉണ്ടാവൂലേ? അങ്ങനെ ആലോചിച്ചാൽ എന്ത് കിട്ടും? പുലിക്കളി എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ കിട്ടും. ഓക്കെ ആണല്ലോ? അപ്പൊ എന്തൊക്കെ കിട്ടി? ഗദ്ദിക വയനാട്, യക്ഷഗാനം കാസർഗോഡ്, പാ പാ. അപ്പൊ എന്താണ്? പടയണി പത്തനംതിട്ട. പുലിക്കളി എവിടെയെന്ന് ചോദിച്ചാൽ എന്താ ആലോചിക്കണം? തൃശ്ശൂർ പൂരം ആലോചിക്കണം. ഇനി അടുത്തത് കുമ്മാട്ടിക്കളി എവിടെയാണ്? അതും തൃശ്ശൂരാണ്. ഏതാണ് കുമ്മാട്ടിക്കളി എവിടെയെന്ന് ചോദിച്ചാൽ അതും തൃശ്ശൂരാണ്. അപ്പൊ ഗദ്ദിക വയനാട്, യക്ഷഗാനം എവിടെയാണ്? കാസർഗോഡ്. പിന്നെന്ത് പഠിച്ചു? പാ പാ. പടയണി പത്തനംതിട്ട, പുലിക്കളി തൃശ്ശൂർ പൂരം ആലോചിക്കണം. അപ്പൊ തൃശ്ശൂര്. കുമ്മാട്ടിക്കളി എവിടെയെന്ന് ചോദിച്ചാൽ അതും തൃശ്ശൂരാണ്. എന്താണ്? കുമ്മാട്ടിക്കളിയും തൃശ്ശൂരാണ്. അടുത്തത് മീനാക്ഷി കല്യാണം. ഏതാണ് മീനാക്ഷി കല്യാണം എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാടാണ്. ഏതാണ് മീനാക്ഷി കല്യാണം എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാടാണ്. കണിയാർകളി എവിടെയാണ്? അതും എവിടെയാണ്? പാലക്കാടാണ്. മീനാക്ഷി കല്യാണം, കണിയാർകളി, പോരാട്ട് നാടകം ഇതൊക്കെ എവിടെയാണ്? പാലക്കാടാണ്. ഏതൊക്കെയാണ്? മീനാക്ഷി കല്യാണം, പിന്നെ ഏതാ? കണിയാർകളി, പോരാട്ട് നാടകം. മീനാക്ഷി കല്യാണം, കണിയാർകളി, പോരാട്ട് നാടകം ഇതൊക്കെ എവിടെയാണ്? പാലക്കാടാണ്. തൃശ്ശൂർ ഏതൊക്കെ നമ്മൾ പഠിച്ചു? പുലിക്കളി, പിന്നെ ഏതാ? കുമ്മാട്ടിക്കളി. പുലിക്കളിയും കുമ്മാട്ടിക്കളി എവിടെയാണ്? തൃശ്ശൂരാണ്. പുലിക്കളി എങ്ങനെ ആലോചിക്കണം? തൃശ്ശൂർ പൂരം ആലോചിച്ചാൽ പുലിക്കളി കിട്ടും. ഇനി അടുത്തത് അർജുന നൃത്തം. അർജുന നൃത്തം എവിടെയൊക്കെയാണ്? കോട്ടയം, ആലപ്പുഴ എന്നിവിടെ പ്രചാരത്തിലുള്ളതാണ്. എവിടെയൊക്കെയാണ്? കോട്ടയം, ആലപ്പുഴ. ഏത് അർജുന നൃത്തം? ഏതാണ് അർജുന നൃത്തം? കോട്ടയം, ആലപ്പുഴ. ഓക്കെ ആണല്ലോ? ഇനി നീലംപേരൂർ പടയണി. പടയണി എവിടെയെന്ന് നമ്മൾ പഠിച്ചു. പടയണി എവിടെയാണ്? പടയണി പാ പത്തനംതിട്ട. എവിടെയാണ്? പടയണി പത്തനംതിട്ട. നീലംപേരൂർ പടയണി എവിടെയെന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലുള്ള നീലംപേരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എവിടെയാണ്? ആലപ്പുഴയിലെ നീലംപേരൂർ എന്ന സ്ഥലത്താണ്. നീലംപേരൂർ എന്ന സ്ഥലം കിട്ടും, അതായി തന്നെ ഉണ്ടല്ലോ. പക്ഷെ എവിടെയാണ്? ഏത് ജില്ലയിലാണ്? ആലപ്പുഴയിലാണ്. അപ്പൊ നീലംപേരൂർ പടയണി എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ആലപ്പുഴ. നീലംപേരൂർ പടയണി എവിടെയാണ്? ആലപ്പുഴ.
തെയ്യം എവിടെ? തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് എവിടെയാണ്? എവിടെയാണ്? കണ്ണൂരാണ്. അപ്പൊ തെയ്യം എവിടെയാണ്? കണ്ണൂര്. തെയ്യങ്ങളുടെ നാട് ഏതാ? കണ്ണൂരാണ്. എന്താണ്? തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കണ്ണൂരാണ്. കുതിരകളി എവിടെ? മലപ്പുറം. മലപ്പുറത്തുള്ളവർക്കൊക്കെ വേഗം കിട്ടും. വെറുതെ കുതിര കളിക്കാൻ നിൽക്കരുത് അറിയൂലേ? ഇല്ലേ? പറയില്ലേ? വെറുതെ കുതിര കളിക്കാൻ നിൽക്കണ്ട ഈ കേട്ടോ പറയും. അപ്പൊ എന്താണ്? കുതിരകളി എവിടെയാണ്? മലപ്പുറത്താണ്. കുതിരകളി മലപ്പുറം. കാക്കാരിശി നാടകം എവിടെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം. കാക്കാരിശി നാടകം എവിടെയാണ്? തിരുവനന്തപുരം. കാക്കാരിശി നാടകം തിരുവനന്തപുരം. അപ്പൊ ഒരു വട്ടം കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്താലോ? ഒരു വട്ടം കൂടി. ഗദ്ദിക എവിടെയാണ്? വയനാട്. ഗദ്ദിക വയനാട്. യക്ഷഗാനം കാസർഗോഡ്. പടയണി പത്തനംതിട്ട. പാപ്പ പടയണി പത്തനംതിട്ട. പുലിക്കളി എവിടെയാണ്? തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം ആലോചിക്കാൻ പറഞ്ഞു. അപ്പൊ എവിടെയാണ്? തൃശ്ശൂർ. പിന്നെ എവിടെ? കുമ്മാട്ടിക്കളി എവിടെയാണ്? എവിടെയാണ് കുമ്മാട്ടിക്കളി? തൃശ്ശൂർ. കുമ്മാട്ടിക്കളി തൃശ്ശൂർ. മീനാക്ഷി കല്യാണം പാലക്കാട്. കണിയാർകളി പാലക്കാട്. പോരാട്ട് നാടകം പാലക്കാട്. പിന്നെ എവിടെ? അർജുന നൃത്തം. അർജുന നൃത്തം എവിടെയാണ്? കോട്ടയം, ആലപ്പുഴ. എവിടെയാണ്? കോട്ടയം, ആലപ്പുഴ. നീലംപേരൂർ പടയണി എവിടെയെന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലാണ്. നീലംപേരൂർ എന്നുള്ള സ്ഥലത്താണ്. അത് എവിടെയാണ്? ആലപ്പുഴയാണ്. അപ്പൊ നീലംപേരൂർ പടയണി ആലപ്പുഴ. തെയ്യങ്ങളുടെ നാട് എവിടെയാണ്? കണ്ണൂര്. തെയ്യങ്ങളുടെ നാട് കണ്ണൂര്. തെയ്യം കണ്ണൂര്. കുതിരകളി എവിടെയാണ്? കുതിര കളിക്കാൻ നിൽക്കരുത് ഈ ഇട്ട് പറയില്ലേ? എവിടെയാണ് കുതിരകളി? എവിടെയാണ്? ഇജ്ജ് വെറുതെ കുതിര കളിച്ചാൽ നിൽക്കണ്ട അറിയൂലേ? അതെവിടെയാണ്? എവിടെ? മലപ്പുറം. അപ്പൊ കാക്കാരിശി നാടകം എവിടെ വെച്ചാൽ തിരുവനന്തപുരം. കാക്കാരിശി നാടകം തിരുവനന്തപുരം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.